കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ നിർമ്മാണ ജോലികൾ മന്ദഗതിയിലാണെന്ന് കോൺഗ്രസ് ആരോപണം. വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണ് നീക്കിയതിനാൽ നിരവധി മരങ്ങളാണ് അപകടാവസ്ഥയിലുള്ളത്. ഇവ റോഡിലേക്ക് പതിച്ചുള്ള അപകടങ്ങൾ പതിവാണ്. കാലവർഷം അടുത്തെത്തിയ സാഹചര്യത്തിൽ നിർമ്മാണ ജോലികളുടെ അപാകതകൾ പരിഹരിച്ച് എത്രയും വേഗത്തിൽ ദേശീയപാത പുനർനിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള മേഖലയിലെ ദേശീയപാത പുനർനിർമ്മാണ ജോലികൾ മന്ദഗതിയിലാണെന്ന് കോൺഗ്രസ് നിയോജക മണ്ഡലം U D F chairman M P Zainuddin ആരോപിച്ചു. മഴയാരംഭിച്ച ഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കും. കാലവർഷം ആരംഭിക്കുന്നതോടെ വനമേഖലയിൽ മണ്ണിടിഞ്ഞും മരങ്ങൾ വീണുമുള്ള അപകടങ്ങൾ പതിവാണ്. ഈ സാഹചര്യത്തിലാണ് നിർമ്മാണ ജോലികൾ എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി എം പി സൈനുദ്ദീൻ രംഗത്തെത്തിയത്.
വനമേഖലകളിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീതി കൂട്ടുന്നതിന് വേണ്ടി ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റിയിരിക്കുന്നിടത്ത് നിൽക്കുന്ന മരങ്ങളെല്ലാം മറിഞ്ഞ് റോട്ടിലേക്ക് വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും ജീവന് വരെയും ഭീഷണിയാവുന്ന അവസ്ഥയിലാണ് അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം സ്പീഡിലാക്കി എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കുന്നതിനാവശ്യമായ നടപടി കോൺട്രാക്ടറുടെയും ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലെങ്കിൽ ഗതാഗതം തടസ്സപ്പെടാനും ജീവഹാനി സംഭവിക്കാനും സാധ്യതയുണ്ട്. അടിയന്തര പരിഗണന കൊടുക്കണം എന്നാണ് ഇക്കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്.
വനമേഖലയിൽ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കിയിരിക്കുന്നത് മൂലം മരങ്ങൾ അപകടാവസ്ഥയിൽ നിലനിൽക്കുകയാണ്. തിട്ടയിൽ നിൽക്കുന്ന മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെടുകയും ജീവന് വരെ ഭീഷണിയാകുന്ന സ്ഥിതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിർമ്മാണ ജോലികൾ വേഗത്തിലാക്കുവാൻ കോൺട്രാക്ടറും സർക്കാരിന്റെയും ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. അല്ലാത്തപക്ഷം വനമേഖലയിൽ ഗതാഗതം തടസ്സപ്പെടുവാനും ജീവഹാനിയുണ്ടാകുവാൻ വരെ സാധ്യത നിലനിൽക്കുന്നതായാണ് വിലയിരുത്തൽ. News bureau, Adimaly.